ഇനിയും കുട്ടികളത് കഴിക്കാൻ തുടങ്ങിയേ ഇരിക്കട്ടെ, എന്തൊക്കെ മാർഗങ്ങളാണ് നമ്മുടെ മുമ്പിൽ കുട്ടികളെ ഈ ശല്യം നിന്ന് ഒഴിവാക്കാൻ? ഒന്ന്, കൗൺസിലർമാരുടെ സേവനം ഇപ്പോൾ Kerala ത്തിലെ എല്ലാ സ്ഥലത്തിലുമുണ്ട്. എല്ലാ സ്കൂളുകളിലെ സുപ്രീം കോടതി പറഞ്ഞിട്ട് ഒരു കൗൺസിലർ ഉണ്ടാവണം പറഞ്ഞിട്ട് നിർബന്ധമാക്കിയിരിക്കുകയാണ്. മിക്കവാറും സ്കൂളുകളിലും ഉണ്ട്. താങ്കളുടെ കുട്ടി ഇതോ കഴിക്കാൻ ഇതിനകത്ത് പെട്ടുപോയാണെങ്കിൽ ആ അമ്മ ഈ കുട്ടിയെ എടുത്തിട്ട് ആ കൗൺസിലറുടെ അടുത്ത് പോകണം. കൗൺസിലർക്ക് കാരണം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. രണ്ട്, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകാം. ഇത് നടന്നില്ലെങ്കിൽ സൈക്കാട്രിസ്റ്റുകാർക്ക് കഴിയില്ല ടെൻഷൻ കുറയ്ക്കാൻ, പിരിമുറുക്കം കുറയ്ക്കാൻ, ഡിപ്രഷൻ കുറയ്ക്കാൻ, ഭയം കുറയ്ക്കാൻ ഗുളികളുണ്ട്. അത് സൈക്കാട്രിസ്റ്റിനെ കൊടുക്കാൻ പറ്റുള്ളൂ. കൊണ്ടുപോകാം. നാണം അല്ല അത് വേണ്ടത്. ഇനിയും സമൂഹത്തിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോയി, ഒരു ഊളൻപാറ ആശുപത്രിയിൽ പോയി ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ ചെയ്യാൻ പോയി, ഇനിയും നാട്ടുകാർക്ക് നാണമുണ്ട്. ആ നാണത്തിൻ്റെ സമയം കഴിഞ്ഞു. ഈ കുട്ടി ചിലപ്പോൾ ഗുളി എടുത്താൽ കുട്ടി ഇത്ര വലിയ ശല്യത്തിന് പുറത്ത് വരും. മൂന്നാമത്തത്, ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി ആവശ്യത്തിന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഡോക്ടർ പറയും, അവിടെ കടത്തി ചികിത്സ തേടി വീട്ടിലേക്ക് പോകാം. 14 ജില്ലകളിൽ 14 സെൻറ്ററുകൾ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു 5 വർഷം മുമ്പ്. തിരുവനന്തപുരം ജില്ലയിലെ ഡി അഡിക്ഷൻ സെൻറ്റർ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നുണ്ട് നന്നായിട്ട്. 50,000-ത്തോളം കുട്ടികൾ അവിടെ പോയി കടത്തി ചികിത്സ തേടി തിരിച്ച് അവരുടെ വീടുകളിലേക്ക് പോയിട്ടുണ്ട്. ചാത്തന്നൂർ, കൊല്ലമാണെങ്കിൽ ചാത്തന്നൂർ, എല്ലാ താലൂക്ക് ആശുപത്രികളാണ്. പത്തനംതിട്ട, റാണി, ആലപ്പി, ചെങ്ങന്നൂർ, ഇടുക്കി, പൈനാവ്, എറണാകുളം, മൂവാറ്റുപുഴ, കോട്ടയം, പാല, ചാലക്കുടി, തൃശ്ശൂരിൽ, മലപ്പുറം, നിലമ്പൂർ, പാലക്കാട്, അട്ടപ്പാടി, കാസർഗോഡ്, നീലേശ്വരം, വയനാട്, കൽപ്പറ്റ, കണ്ണൂർ, പയ്യന്നൂർ, കോഴിക്കോട്, കോഴിക്കോട് സിറ്റി, എല്ലാ സ്ഥലത്തിലുമുണ്ട്. 5 ലക്ഷം കുട്ടികൾ ചികിത്സ തേടി നന്നായിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. നിങ്ങളത് അറിഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ. ഒരു കുട്ടി ഇത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ പേടിച്ചിട്ട് മിണ്ടാതെ ഇരിക്കാൻ പാടില്ല. സാധാരണ രീതിയിൽ അമ്മമാർ ചെയ്യുന്നത് എന്താണ് അറിയാമോ?
അയ്യോ, എൻ്റെ മകൾ എൻ്റെ മകനെ കഴിക്കാൻ തുടങ്ങി. ഈ വിവരം ആരും അറിയണ്ട, ബന്ധുക്കൾ, അയൽവാസികൾ, നാട്ടുകാർ. അപ്പോൾ അതൊന്നും ആ ഭയന്ന്, ആ അടിസ്ഥാനമില്ലാത്ത ഭയന്ന് കൊണ്ട് അമ്മ ഒന്നും പറയുന്നുമില്ല, കുട്ടീൻ്റെ ചികിത്സ നടത്തുന്നില്ല, കുട്ടീൻ്റെ അവസ്ഥ വഷളായിക്കൊണ്ടിരിക്കുന്നു. ആ നാണം മാറ്റണം, ആ അടിസ്ഥാനമില്ലാത്ത ഭയം മാറ്റണം. പെട്ടെന്ന് ആദ്യ ദിവസം മനസ്സിലാക്കിയാൽ അപ്പോൾ തന്നെ ബഹളമുണ്ടാക്കി കുട്ടിയെ വിളിച്ച് ചോദിക്കണം, ശാസിക്കണം, പേടിപ്പിക്കണം. ഈ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളിത് കഴിക്കുന്നത്, എന്താണ് കാരണം എന്നോട് പറയൂ. അമ്മക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അമ്മ ചോദിച്ചില്ലെങ്കിൽ ആരെ ചോദിക്കും? പക്ഷേ നമ്മൾ കാണുന്നത് ഇപ്പോൾ അമ്മമാർ അച്ഛന്മാർ സ്വന്തം കുട്ടികളെ ഭയന്ന് ജീവിക്കാനുള്ള ഗതികേടിൽ എത്തിയിരിക്കുന്നു അല്ലേ? ഇത് എത്രത്തോളം എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? എത്രത്തോളം സ്വന്തം കുട്ടികളെ പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ? നമ്മുടെ സ്വന്തം കുട്ടികളെ കൊണ്ട് നമ്മൾ പേടിക്കേണ്ട, നേരക്ക് നേരെ സംസാരിക്കാം. What is the matter? Why are you doing this? You have to stop this. അപ്പോൾ ഇയാൾ എന്തോ കാരണം പറയും, ആ കാരണം നമ്മൾ ശരിയാക്കാം. സ്കൂളിൽ ആരും എന്നെ ശല്യപ്പെടുത്തുന്നുണ്ട്, എന്നെ കുറേ സീനിയർ ക്ലാസ്സിലെ കുട്ടികൾ ഇത് കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്, അതായിരിക്കും കാരണങ്ങൾ. ഈ പ്രാവശ്യം എനിക്ക് A+ grade വരൂല്ല, എന്നെ ക്ഷമിക്കൂ, ഓക്കെ, വേറെ കാരണമൊന്നുമില്ല. ആ കാരണം നമ്മൾ നടപടിയെടുക്കാം. അല്ലാതെ അവരോട് പേടിച്ചിട്ട് മുന്നോട്ട് പോകരുത്.